കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
Kattukulam പരിയാനമ്പറ്റ പൂരത്തോടനുബന്ധിച്ച് കല്ലുവഴി ആലുംകുളം ടീം യുവ യുവജന സംഘം സംഘടിപ്പിക്കുന്ന പൂരാഘോഷത്തിൽ സാംസ്കാരിക സദസ്സ് അരങ്ങേറി. പ്രശസ്ത സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കാലം. കാരണം സ്നേഹമില്ല, സ്നേഹിക്കാൻ കഴിയുന്നില്ല, സ്നേഹം പങ്കുവെക്കാനും കഴിയുന്നില്ല. എന്റെ, എന്റെ, എന്റെ എന്ന മാത്രം വിചാരത്തിൽ നടക്കുകയാണ്. നമ്മുടെ എന്ന് പറയാനുള്ള വിചാരമില്ല. അതായത് പോസിറ്റീവായി ചിന്തിക്കില്ല, നെഗറ്റീവായിട്ട് ചിന്തിക്കുള്ളൂ.
Sreekrishnapuram police station S H O Aneesh S, Daya charitable trust സ്ഥാപക ചെയർമാൻ ഇ ബി രമേശ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. Doctor Baburaj Pariyanampatta, Pariyanampatta trustee board chairman Manoj Kumar, പ്രശസ്ത പിന്നണി ഗായിക മീര രാംമോഹൻ, വേണു ഞാങ്ങാട്ടിരി എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.